വയനാട് ചെമ്പ്ര എരുമക്കൊല്ലിയിൽ എസ്റ്റേറ്റിനുള്ളിൽ സ്കൂളിന് സമീപം കുളം നിർമ്മിക്കുന്നതായി പരാതി. കുളം നിർമ്മാണം ഭീഷണിയെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്ത്.
ഈ വാർത്ത റവന്യൂ മന്ത്രി കെ രാജന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കലക്ടറോട് റിപ്പോർട്ട് തേടി. ADM K ദേവകിയുടെ നേതൃത്വത്തിലുള്ള സംഘം 2 തവണ സ്ഥലം കണ്ടു. പിന്നെ നടപടികൾ വേഗത്തിലായി. തടയണ പൊട്ടിച്ച് വെള്ളം ഒഴുക്കിവിടാൻ തീരുമാനിച്ചു. വമ്പൻ കുളത്തിന്റെ അവസ്ഥ ഇപ്പോൾ ഈ വിധം. കുളത്തിലെ വെള്ളം തുറന്നുവിട്ടതോടെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ.
ഒരുപാട് സന്തോഷമുണ്ട്. 24 ഇങ്ങനെ അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടുത്തെ ഒരുപാട് ആൾക്കാർ പറയാൻ പേടിച്ചിട്ട് നിൽക്കുകയായിരുന്നു കുറേ ആൾക്കാർ. എന്തായാലും ഇതിൻ്റെ പുറകിൽ ഇത് നിന്ന് സഹായിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നി. അത് 24-ൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ആളുകളുടെ അവസ്ഥ ഭീതി മാറി. ഇപ്പോൾ എല്ലാവരും ധൈര്യമായി. അത് പൊളിച്ച് മാറ്റിയതുകൊണ്ട് 24 ചാനൽ ഇടപെട്ട് അത് പൊളിച്ച് മാറ്റിയതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഭീതി മാറിയിരിക്കുന്നു. പിന്നെ അതുപോലെ കലക്ടർ, പിന്നെ റവന്യൂ വകുപ്പ്, പിന്നെ എസ്റ്റേറ്റ് മാനേജ്മെൻറ്റ് ഇടപെട്ടുകൊണ്ട് ഞങ്ങളെ പിന്നെ അത് പൊളിച്ച് മാറ്റി ഞങ്ങളെ ഭീതി മാറി. ഇപ്പോൾ ഞങ്ങൾക്ക് ധൈര്യമായിട്ട് അവിടെ നിൽക്കാം.
പരിസ്ഥിതി ദുർബല പ്രദേശത്തായിരുന്നു കൂറ്റൻ കുളം നിർമ്മാണം. ചെമ്പ്രമലയിൽ നിന്നടക്കം കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം തടയണ കെട്ടി നിർത്തുകയായിരുന്നു. എരുമക്കൊല്ലി സ്കൂളിന്റെ താഴെയായിരുന്നു നിർമ്മാണ പ്രവൃത്തികൾ. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.